Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ഫോൺ മോഷ്ടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ സച്ചി ഇങ്ങനെ കൊത്തു കൊത്തെന്ന് പറഞ്ഞ് കൊത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്തെല്ലാം കണ്ട് നെഞ്ച് പൊട്ടി നമ്മുടെ രേവതി അപ്പുറം മാറി നിൽക്കുക. അപ്പോൾ ദേ നിൻ്റെ ഫോൺ പോക്കറ്റിലൊരു ഫോൺ കിടപ്പുണ്ടല്ലോ എന്ന് ഇവർ പറഞ്ഞപ്പോൾ ദേ ഇത് എൻ്റെ ഫോണാണെന്ന് പറഞ്ഞ് സച്ചി കാണിച്ചു കൊടുത്തു. ആ സമയത്ത് സച്ചി അതെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പം ഒളിപ്പിച്ച് വെക്കാൻ വേറെ ഈ സ്ഥലമുണ്ടല്ലോ നിൻ്റെ ശരീരത്തിൽ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ സച്ചിയെ കൈവയ്ക്കുക. അപ്പോഴേക്കും ദേ സച്ചി അത് കയറി തടഞ്ഞു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ ആയി. എൻ്റെ ദേഹത്ത് തൊട്ട് പോകരുതെന്ന് പറഞ്ഞു. സാർ ഫോൺ ഞാൻ എടുത്തിട്ടില്ല സാർ, ആവശ്യമില്ല, അത് പ്രശ്നം ഉണ്ടാക്കരുത് നമ്മുടെ സച്ചി അയാളോട് പറയുക. ഈ സമയത്ത് ഇവരെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ സച്ചിയെ തന്നെ ഇതാക്കി പറയുക കേട്ടോ. രേവതി ഇങ്ങനെ ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ട് തന്നെ ഇത് കണ്ടും കേട്ടും ഇങ്ങനെ നിൽക്കുവാണ് അവിടെ. ഈ സമയത്ത് നീ ഫോൺ എടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ ഭയക്കുന്നതെന്നൊരു ചേട്ടൻ പരിശോധിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പം ഭയമുള്ളത് കൊണ്ടല്ല സാർ, ആത്മാഭിമാനം ഉള്ളത് കൊണ്ടാ എൻ്റെ ദേഹത്ത് തുടരുതെന്ന് ഞാൻ പറഞ്ഞത് എന്ന് നമ്മുടെ സച്ചി അവരോട് പറയുക. അവർ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും വേറൊരാൾ അങ്ങോട്ടേക്ക് വന്നു. സ്കൂട്ടറിന് അങ്ങോട്ട് വന്നിട്ട് ഇയാളുടെ ഫോൺ കൊടുക്കുക. സാറ് ഫോൺ അവിടെ മറന്നു വെച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞ്. ഭാഗ്യത്തിന് ഞാൻ കണ്ടു, ഇല്ലെങ്കിലേ മറ്റാരെങ്കിലും അത് അഴിച്ചു മാറ്റിയാനെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇത്രയും നേരം കുറ്റപ്പെടുത്തിയവരെല്ലാവരും തല കുനിച്ച് സച്ചിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. പ്രത്യേകിച്ച് ആ വൃത്തികെട്ട കിളവനായ ആ വ്യക്തി. അപ്പോൾ അയാളിങ്ങനെ ആ ഒരു ഇതും പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് ഷോ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ നിൽക്കുക, മൂർത്തി എന്ന് പറഞ്ഞ സാറേ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അത് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്താ അജിത്തെ ഇത് ഫോൺ ടർഫിൽ മറന്നു വെച്ചു, വന്നിട്ട് കാറിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ ഞാൻ മറന്നു പോയതാണെന്ന് അജിത്ത് പറയും. ഈ സമയത്ത് വെറുതെ നിങ്ങൾ ഇവനെ സംശയിച്ചില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവർ ഇപ്പം അജിത്തിനോട് ദേഷ്യപ്പെടുക. ഇതൊക്കെ കണ്ട് രേവതി ഇങ്ങനെ നിൽക്കുമ്പോൾ ശരി ശരി ഫോൺ കിട്ടിയല്ലോ, എല്ലാവരും ചെല്ല എന്നും പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞപ്പോൾ നിൽക്ക് നിൽക്ക് എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി കൈ കൊട്ടി ഇവരെയൊക്കെ അങ്ങ് വിളിച്ചു. എവിടെ പോകുന്നു നിങ്ങളെല്ലാവരും, എല്ലാവരും ഇങ്ങ് വന്നാട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കള്ളനെ പോലെ എന്നെ വളഞ്ഞിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാൻ നോക്കിയില്ലേ എന്ന് സച്ചി ചോദിക്കുക. സാർമാർ അങ്ങനെ അങ്ങ് പോയല്ലേ, പറയുന്നത് കേട്ടിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ മൂർത്തി സാർ ഇങ്ങനെ നിൽക്കുക, തലയും കുനിച്ചിങ്ങനെ. എന്തായിരുന്നു ഇത്രയും നേരം നിങ്ങൾക്ക്, ഇപ്പം എന്താ എല്ലാവരും സൈലൻ്റ് ആയതെന്ന് ചോദിച്ചു. അപ്പോൾ മൂർത്തി സാറിനെ അജിത്ത് ഇങ്ങനെ നോക്കുക കേട്ടോ. അയാൾ നേരത്തിന് എന്ന് പറഞ്ഞ് നിൽക്കുക. ഉള്ളവന് നഷ്ടപ്പെടുമ്പോഴൊക്കെ ഇല്ലാത്തവൻ്റെ നേരെയാണല്ലോ വിരൽ ചൂണ്ടുക, അല്ല സാർമാരെന്ന് ചോദിച്ചു. സ്വന്തം കാർ ഓടിച്ച് ജീവിച്ചവനാ ഞാൻ, പിന്നെ ജീവിതത്തിലെ കയറ്റം ഇറക്കമൊക്കെ ഉണ്ടാകുമല്ലോ, അങ്ങനെ ഒരു ഇറക്കത്തിലാണ് ഞാനിപ്പോൾ. ദേ അതാ ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരൊന്നും മിണ്ടുന്നില്ല. വീട് ഇദ്ദേഹം അറിയാതെ ചെയ്തതല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്തറിയാതെ, ദേ ഇയാൾ ഫോൺ എവിടെയോ മറന്നു വെച്ചിട്ട് ഞാൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞത് എന്തിനാണെന്ന് സച്ചി ചോദിക്കുക. പാവപ്പെട്ടവനായതുകൊണ്ട് മറ്റുള്ളവരുടെ മുതൽ ആഗ്രഹിക്കും മോഷ്ടിക്കും എന്നൊക്കെ നിങ്ങൾ കരുതിയല്ലേ എന്ന് ചോദിച്ചു. അതിനൊന്നും മറുപടി ഇവർക്ക് ആർക്കും പറയാനില്ല. സച്ചിമാരെ എടുത്തിട്ട് അങ്ങ് ഉടുത്തു. ഫോൺ കിട്ടിയപ്പോൾ എല്ലാവരും അങ്ങ് പൊടിയും തട്ടി പോവാണല്ലോ, എന്നോട് ഈ കാണിച്ചതിനും പറഞ്ഞത് എനിക്ക് ഒരു ക്ഷമ പറയണ്ടേ, നിങ്ങളെന്താ ആ ഫോൺ കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്നെ വെറുതെ വിടുമായിരുന്നോ എന്ന് ചോദിച്ചു. രേവതി കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുക. പണക്കാരുടെ വീട്ടിൽ എന്തെങ്കിലും കാണാതായാലും അപ്പോൾ അവിടുത്തെ പാവപ്പെട്ട വേലക്കാരനെ ചൂണ്ടിക്കാണിക്കും. അതാണല്ലോ ശീലം. ഇവിടെ നടന്നതും അത് തന്നെയാണ്. ഈ ലോകത്ത് പാവപ്പെട്ടവർ മാത്രമാണോ മോഷണം നടത്തുന്നത്? നിങ്ങളെപ്പോലുള്ള പണക്കാർ മോഷണം നടത്തുന്നില്ലേ? പാവപ്പെട്ടവൻ വിശപ്പടക്കാൻ മോഷ്ടിക്കും, നിങ്ങൾ മോഷ്ടിക്കുന്ന തിന്ന് കൊഴുക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അനിയാ പറ്റിപ്പോയി, വിട്ടുകള, ക്ഷമിക്ക്, എല്ലാവർക്കും ജോലിക്ക് പോകാനുള്ളതാ, എല്ലാവരും ചെല്ല് എന്നും പറഞ്ഞ് അങ്ങനെയുള്ള ഒരു ചേട്ടൻ ഇവരെല്ലാവരെയും പറഞ്ഞു വിട്ടു. ഇവരെല്ലാവരും കൂടെ പോയി കഴിഞ്ഞപ്പം നീ ഇതൊന്നും മനസ്സിൽ കൊണ്ടു നടക്കണ്ട, വിട്ടുകളയാൻ പറഞ്ഞു. അപ്പോൾ സത്യം മനസ്സിലാക്കിയപ്പോൾ ഒരു സോറി പോലും എന്നോട് പറഞ്ഞില്ലല്ലോ സാറേ എന്ന് നമ്മുടെ സച്ചി അന്നേരം പറയാം. ഇവനോടൊക്കെ എന്തിന് സോറി പറയണമെന്ന് കരുതി കാണും അല്ല സാറേ എന്ന് സച്ചി ആ ചേട്ടനോട് പറയും. അതും പറഞ്ഞ് നമ്മുടെ സച്ചി, എന്നെ അവർക്ക് ശരിക്കും അറിയാത്തത് കൊണ്ടാ വന്ന ദേഷ്യത്തിന് എല്ലാത്തിനും തൂക്കിയെടുത്ത് തറയിൽ അടിച്ചാനേ ഞാനൊന്നും നമ്മുടെ സച്ചി ആ ചേട്ടനോട് പറയൂ കേട്ടോ. നാളെയും ജോലിക്ക് വരണമല്ലോ സാർ, നിറയെ കഴിവുണ്ട്, പിന്നെ കിട്ടിയ ജോലി കളയരുതല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പിടിച്ചു നിന്നതെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടാ ചേട്ടനെല്ലാം ശരിയാവൂടോ എന്നും പറഞ്ഞു അവിടുന്ന് പോവാ. പിന്നെ സച്ചി കഴുക്ക് തുടങ്ങി. രേവതി ഇതൊക്കെ കണ്ടിട്ട് വിങ്ങി പൊട്ടി കരഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ഒരു ശബ്ദം കേട്ട് നോക്കിയപ്പോൾ രേവതി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാ കാണുന്നത്. ഓടി വന്ന് രേവതിയെ കെട്ടിപ്പിടിച്ചങ്ങ് ഒരൊറ്റ കരച്ചിൽ. സച്ചി ആകെ തകർന്നു പോയിട്ടോ. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക. ഓടി വന്ന് എന്താ സച്ചേട്ടാ ഇതെന്ന് ചോദിച്ചുകൊണ്ട് രേവതി ഭയങ്കര കരച്ചിൽ. സച്ചേട്ടാ ഇത് എന്താ സച്ചേട്ടാന്ന് ചോദിച്ചിങ്ങനെ സച്ചിയുടെ കയ്യിലേക്കൊക്കെ നോക്കുക. അപ്പം നീ എന്തിനിങ്ങനെ കരയുന്നത്, നീ ഇങ്ങനെ കരയല്ലേ എന്ന് സച്ചി രേവതിയോട് പറയുക. കരയാനും മാത്രം ഇപ്പോൾ ഇവിടെ എന്താ ഉണ്ടായെന്ന് ചോദിച്ചു. തൽക്കാലത്തേക്ക് മറ്റൊരാളുടെ കാർ ഓടിക്കുന്നുവെന്ന് എന്നോട് കള്ളം പറഞ്ഞതായിരുന്നല്ലേ എന്ന് രേവതി സച്ചിയോട് ചോദിക്കുവാണേ. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുക. നമുക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം സച്ചിയേട്ടാ, എൻ്റെ സച്ചിയേട്ടൻ ഈ ജോലി ചെയ്യണ്ട, പട്ടിണി കിടക്കേണ്ടി വന്നാൽ ഞാൻ കിടന്നോളാം, എനിക്ക് ഒരു കുഴപ്പമില്ല, എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഒരു ജോലിക്ക് വന്നത് എന്ന് രേവതി സച്ചിയോട് ചോദിക്കുക. വേണ്ടിയിരുന്നില്ല സച്ചിയേട്ടാ, ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്നും പറഞ്ഞ് സെക്യൂരിറ്റി അങ്കിളിൻ്റെ മകളാ എന്നോട് പറഞ്ഞത് സച്ചിയേട്ടൻ ഇവിടെ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ടെന്ന്. എനിക്കത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല സച്ചേട്ടാ എന്നൊക്കെ രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുക കേട്ടോ. പക്ഷെ നിങ്ങൾ എന്നെ തോപ്പിച്ച് കളഞ്ഞല്ലോ സച്ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചേട്ടാ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ എങ്ങോട്ട്, ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു. എനിക്കിതൊക്കെ കാണേണ്ടി വന്നല്ലോ സച്ചേട്ടാ എന്ന് പറഞ്ഞു ഭയങ്കര കരച്ചിൽ. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ സച്ചേട്ടൻ ഇങ്ങനെ നിൽക്കേണ്ടി വന്നല്ലോ എന്നും പറഞ്ഞു രേവതി ഭയങ്കര കരച്ചിലാണ്. ഒരു കള്ളൻ എന്ന പോലെ എല്ലാവരും ചേർന്ന് സച്ചേട്ടനെ കുറ്റപ്പെടുത്തിയില്ല സച്ചേട്ടാ എന്നൊക്കെ ചോദിച്ചും രേവതി കരച്ചിലോ കരച്ചിൽ. ഈശ്വരാ ഈശ്വരാന്ന് വിളിച്ച് ഭയങ്കര കരച്ചിൽ കരയുമ്പോൾ ജോലിക്ക് വേണ്ടി കുറേ അലഞ്ഞു, എവിടെയും അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, അതാ ഞാൻ ഈ ജോലിക്ക് വന്നതെന്ന് പറഞ്ഞു. ചിലപ്പോൾ കള്ളനെന്ന് വിളിക്കും, പിടിച്ചുപറിക്കാരനെന്ന് വിളിക്കും, പിന്നെ നമ്മുടെ നന്മയൊന്നും അവർ കാണുകയും കേൾക്കുകയൊന്നും ചെയ്യില്ല. അതുപോലെ ഞാനിപ്പോൾ മറ്റൊന്നിനെ പറ്റിയും ഒന്നും ചിന്തിക്കുന്നില്ല രേവതി, ദേഷ്യമൊക്കെ അടക്കി വെച്ച് എല്ലാം സഹിച്ചാണ് ഞാനിവിടെ പണിയെടുക്കുന്നത്? നമുക്കും ജീവിക്കട്ടെ രേവതി എന്ന് ചോദിച്ചപ്പം അയ്യോ സച്ചേട്ടൻ ഒന്നും സഹിക്കണ്ട, എൻ്റെ സച്ചേട്ടൻ ഒന്നും സഹിക്കണ്ട, ദേ ഇനി ഈ ജോലിയൊന്നും എൻ്റെ സച്ചേട്ടൻ ചെയ്യണ്ട, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം, വാ വാ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ വിളിക്കുക. സച്ചി അവിടെ തന്നെ നിൽക്കുക. ഞാൻ പൂക്കടയിൽ നിന്നോളാം, നമുക്ക് ജീവിക്കാനുള്ള വകയൊക്കെ അവിടെ നിന്ന് കിട്ടും സച്ചേട്ടൻ വാ, നമുക്കത് മതി സച്ചേട്ടാ, വാ സച്ചേട്ടാ വാ എന്നും പറഞ്ഞ് രേവതി വിളിക്കുമ്പോൾ നീ വിട് വിട് രേവതി, നീ എന്തീ കാണിക്കുന്നേന്ന് ചോദിച്ചു. നീ ജോലിക്ക് പോവുക, ഞാൻ വീട്ടിലിരുന്ന് തിന്നുക, അതൊന്നും നടക്കില്ല, അതിനേക്കാളും നല്ലത് മരിക്കുന്നതല്ലേ എന്നിങ്ങനെ സച്ചി രേവതിയോട് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും പറയില്ല സച്ചേട്ടാ, അങ്ങനെയൊന്നുമില്ല എൻ്റെ സച്ചേട്ടൻ വാ. അപ്പോൾ ആരെങ്കിലും വാടകക്കാർ ഓടിക്കാൻ തരുന്നത് വരെ ഈ ജോലി എനിക്ക് ചെയ്തേ പറ്റുമെന്ന് സച്ചി പറയുക. ദേ നീ വീട്ടിലേക്ക് ചെല്ല് രേവതി, തൽക്കാലത്തേക്ക് ഞാൻ ഈ ജോലി ചെയ്യുന്നെന്ന് നീ ആരോടും പറയരുതെന്ന് പറഞ്ഞു. നീ ആരോടും പറയരുത് കേട്ടോ. അപ്പോൾ ഒന്നും പറഞ്ഞു രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ വീണ്ടും സച്ചിയുടെ നെഞ്ചിലേക്ക് വീണ് ഭയങ്കര കരച്ചിലാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചിക്ക് സഹിച്ചില്ല കേട്ടോ. സച്ചി നീ ചെല്ല് നീ ചെല്ല് എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടുക. ചെല്ല് രേവതി എന്ന് പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിട്ടു. രേവതി പോയി കഴിഞ്ഞപ്പോൾ സച്ചി ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടെ അവിടെ അങ്ങനെ ഇരിക്കുക. പോകുന്ന രേവതി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാ പോകുന്നത് സച്ചിയെ. അങ്ങനെ അപ്പുറം മാറി നിന്ന് രേവതി ഇങ്ങനെ ഇങ്ങി പൊട്ടിക്കരഞ്ഞ് നമ്മുടെ സച്ചിയെ നോക്കുന്നു. അപ്പോൾ സച്ചി അവിടെ ഇരുന്ന് വണ്ടി കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ സച്ചിയുടെ വീടാ കാണിക്കുന്നത്. നമ്മുടെ ചന്ദ്രമതി അവിടെ നിന്ന് ഭാമയെ വിളിക്കുക. ആ ഭാമയെ നീ പറയാൻ പറഞ്ഞു. എടി ചന്ദ്രേ, ദേ ശ്രീകാന്തിൻ്റെയും വർഷയുടെയും കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം വല്ലതും ആയോ? അപ്പം എന്ത് തീരുമാനിക്കാൻ എൻ്റെ പൊന്നു ഭാമേ, ആകെ പ്രശ്നം എൻ്റെ ഭാമേ. പിന്നെ ശ്രീകാന്തിനെ പറ്റി പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ഗ്രൈൻഡറിനെ പോലെ കടകട ശബ്ദം ഉണ്ടാക്കി സച്ചി നിന്ന് ആടാൻ തുടങ്ങുവാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും സംസാരിച്ച് രവിയേട്ടനെ ഒരു വഴിക്ക് കൊണ്ടുവരാം, പക്ഷേ ഇവനെ കൊണ്ട് എങ്ങനെ സമ്മതിപ്പിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്ന് കരുതി ശ്രീകാന്തിനെ നിനക്കങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ ചന്ദ്രയെന്ന് ചോദിച്ചുകൊണ്ട് ഭാമ ഇങ്ങനെ ചോദിക്കുക. ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുള്ള കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചു. ശ്രീകാന്തിനെയും വർഷയെയും ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് തന്നെ എൻ്റെയും ആഗ്രഹം, സച്ചിയാ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക. ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചപ്പോൾ കൂട്ടുകാരി അവൻ്റെ അച്ഛൻ എന്തു പറഞ്ഞാലും അവൻ അനുസരിക്കുമല്ലോ, അതുകൊണ്ട് നീ രവിയേട്ടനോട് സംസാരിക്കുക, രവിയേട്ടനെ കൊണ്ട് തന്നെ അവനോട് പറയിക്ക്, അവൻ ഇവരെ കൊണ്ടുവരാൻ, അവരെ രണ്ടുപേരെയും വീട്ടിൽ കയറ്റും സച്ചേട്ടൻ പറഞ്ഞാൽ അവൻ, രവിയേട്ടൻ പറഞ്ഞാൽ സച്ചി. ഏയ് ശ്രീകാന്ത് അങ്ങനെ വരും, പക്ഷേ എന്ത് ചെയ്യാനാ, എന്താ ഞാൻ പറയട്ടെന്ന് എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നീ ഇങ്ങനെ അവരെ വിളിക്കാനായിട്ട് പിന്നോട്ട് വലിഞ്ഞാലേ അവനെയും അവളെയും കൂടെ ചേർത്ത് അവളുടെ വീട്ടുകാരങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ ശ്രീകാന്തിനെ നിനക്ക് മഷിയിട്ട് നോക്കിയാൽ കിട്ടുകയില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഈ സമയത്ത് വർഷം എന്തു പറഞ്ഞാലും ശ്രീകാന്ത് കേൾക്കുക തന്നെ ചെയ്യും. ശ്രീകാന്ത് അവരുടെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിനക്ക് അവരെ രണ്ടുപേരെയും കാണാൻ പോലും കഴിയില്ല എന്നും പറഞ്ഞു പറയുക. അയ്യോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ചന്ദ്രമതി വർഷയും ശ്രീകാന്തും നിന്റെ കൈവിട്ട് പോകുമെന്നും പറഞ്ഞു കൊടുക്കണം. ദേ വലിയ പണക്കാരിയാ വർഷ, അടിച്ച ലോട്ടറി ടിക്കറ്റേ കീറിക്കളയണോ എൻ്റെ ചന്ദ്രേ എന്ന് ചോദിച്ചപ്പം നീ പറയുന്നതൊക്കെ ശരിയായ കാര്യങ്ങൾ തന്നെയാ, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനേ എൻ്റെ ഭാമയെന്ന് ചോദിച്ചപ്പം നീ എത്രയും പെട്ടെന്ന് ശ്രീകാന്തിനെ ചെന്ന് കാണണമെന്ന് പറഞ്ഞു.
അവനോട് പിണക്കമൊന്നുമില്ല, ഏത് സമയത്തും നിങ്ങൾക്ക് രണ്ടു പേർക്കും വീട്ടിലോട്ട് വരാമെന്നൊക്കെ നീ പറയാൻ പറഞ്ഞു. അങ്ങനെയെല്ലാം പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം രവിയേട്ടനെയും സച്ചിയുടെയും ഒക്കെ മനസ്സ് നീ മാറ്റിയെടുക്കാൻ പറഞ്ഞു. നീ വല്ലതും ചെയ്യുന്നുണ്ട് ഇപ്പം ചെയ്യണം കേട്ടോ, പിന്നെ ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. ദേ ദേ ശരിയടി, ഞാനിന്ന് എഴുന്നേറ്റ് തന്നെ ലേറ്റായിട്ടാ, ഞാൻ കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട, നീ ഇപ്പോൾ നിങ്ങൾ വരാൻ പറഞ്ഞു. ഞാനെന്തിനാ വരുന്നത്, എനിക്ക് ജോലി ഒത്തിരി ഉണ്ട്, അതൊന്നും ഇപ്പം നീ ചെയ്യണ്ട, നീ വേഗം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഭാമയെ വിളിക്കാം, ഇവിടെ നമുക്ക് ഒരുമിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ, നീ വരാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ ശ്രീകാന്തിനെ കാണാൻ പോകാൻ തീരുമാനിക്കുക. ഈ സമയത്ത് നമ്മുടെ ശ്രീ അവിടെ വർഷയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു നമ്മുടെ വർഷ. അപ്പോൾ ഫുഡ് റെഡിയായെന്ന് ചോദിച്ചു. റെഡിയായി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സമയത്ത് ടവൽ അവിടെ ഇട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു, നീ എന്തിനാ ടവൽ അവിടെ ഇട്ട്, അകത്ത് എവിടെയെങ്കിലും കൊണ്ട് ഇടാൻ പറഞ്ഞു. അതിപ്പോൾ അവിടെ കിടന്നാൽ എന്താ, നീ എനിക്ക് ഫുഡ് എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് വർഷ പറയാം. അപ്പം നിനക്ക് തീരെ ഡിസിപ്ലിൻ ഇല്ല കേട്ടോ വർഷ, ഒരു കാറ്റത്ത് വന്ന് ഫുഡിൽ വന്ന് വീണാൽ എന്ത് ചെയ്യും? അപ്പോൾ മുടി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കും, അപ്പോൾ പിന്നെ എന്താ കുഴപ്പമെന്നൊക്കെ വർഷ ചോദിക്കാം. പിന്നെ അതേ വർഷ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്ത്രീ എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആ സമയത്ത് വർഷ ഫുഡ് അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോയി. അപ്പോഴേക്കും കോള് വന്നു. കോള് വന്നത് എടുത്തുകൊണ്ട് കോളിൽ സംസാരിക്കുക. അപ്പോൾ ശ്രീ അവിടെ വർഷ വർഷ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ആ സമയത്ത് വർഷ കുറച്ച് ഡിസിപ്ലിൻ ഇല്ലാത്ത രീതിയിലൊക്കെ കാണിക്കുന്നു. പിന്നെ ഇവരുടെ വിവാഹത്തെ പറ്റിയൊക്കെ കൂട്ടുകാർ ചോദിച്ചപ്പം അതന്നെ ഉള്ള ഉത്തരങ്ങളെല്ലാം വർഷ അങ്ങോട്ട് കൊടുക്കുക. എൻ്റെ ഹസ്ബൻഡ് നല്ലൊരു ഷെഫാണ്, എൻ്റെ ഹസ്ബൻഡ് നിങ്ങൾക്ക് നല്ലൊരു ഫുഡ് ഉണ്ടാക്കി തരും, അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നീ പ്രഗ്നൻ്റ് ആയിരുന്നോ, കഷ്ടം തന്നെടി നിൻ്റെ കാര്യം. അപ്പോൾ ശ്രീ ഇതൊക്കെ കേൾക്കുക. അപ്പോൾ നീ അത് ഇങ്ങനെയൊക്കെ പറയുന്ന ശ്രീ ചോദിച്ചു കേട്ടോ, ശ്രീകാന്തേ അവളുടെ കല്യാണം കഴിച്ചിട്ട് 4 മാസേ ആയിട്ടുള്ളൂ, അതിനിടയിൽ അവൾ പ്രഗ്നൻ്റ് ആയെന്ന്, എന്തൊരു സ്പീഡാ ഇത് എന്ന് വർഷ ചോദിക്കുക കേട്ടോ. അപ്പോൾ എടി കല്യാണം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കുട്ടികൾ വേണമെന്നുള്ള തീരുമാനമൊന്നും എടുക്കരുത്, ഒരു 3 വർഷമെങ്കിലും കഴിഞ്ഞിട്ടേ പ്രഗ്നൻ്റ് ആകാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നതൊക്കെ കേട്ട് ശ്രീ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പെട്ടെന്ന് കുട്ടികളുണ്ടാകുന്നത് നല്ലതെന്ന് ശ്രീ പറഞ്ഞപ്പം ശ്രീകാന്തിനോട് ആരെങ്കിലും ചോദിച്ചോ നീ ആരാ ഡോക്ടറാണോ എന്നൊക്കെ ചോദിക്കുക വർഷ. മര്യാദയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു വർഷ. അങ്ങനെ വർഷ പറയുന്നതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുക. ദേ ഇപ്പോഴേ നീ ഒരു അമ്മയായി കഴിഞ്ഞ് നിങ്ങളുടെ ജീവിതം തൊലഞ്ഞു പോകത്തേ ഉള്ളൂ എന്നൊക്കെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുക ശ്രീയെ. എന്ത് നിനക്കോ എനിക്കോ, ഒന്ന് പോടി അവിടുന്ന്, എനിക്കിപ്പോൾ കുട്ടി വേണമെന്ന ഐഡിയേ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ പറയുന്നെല്ലാം ശ്രീ കേൾക്കുമല്ലേ. അപ്പോൾ വർഷ പറയുന്നതൊക്കെ കേട്ട് ഇത് തെറ്റായി പോയോ എന്ന് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ അവിടെ ചിന്തിക്കാം. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ശ്രുതിയെയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയെയോ കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം ശ്രുതിയോട് ശ്രുതി ചോദിക്കുക, വർക്കൊക്കെ ഇപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടാണ് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏത് വർക്ക്, ആരുടെ വർക്കെന്ന് ശ്രുതി, ആരുടെ വർക്കെന്നോ, ശ്രുതിയുടെ വർക്കിൻ്റെ കാര്യം ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്, എൻ്റെ പൊന്നെ ഇപ്പം എല്ലാം തീർന്നതിനെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ഈ മാസം ഇതുവരെ എത്ര കാറ് സെയിൽ ചെയ്തെന്ന് ചോദിച്ചപ്പം അത് പിന്നെ പെട്ടെന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് അതൊക്കെ പറയുന്നത്, അത് കുറച്ചൊക്കെ ആലോചിക്കണമെന്ന് പറഞ്ഞു. ആലോചിക്കാനോ, ആലോചിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. അല്ല ആലോചിച്ചെടുക്കണം അതാ അത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് ഉരുളു കേട്ടോ. എന്നിട്ട് ബാഗ് എടുത്തോണ്ട് ജീവനും കൊണ്ട് ഓടാൻ നോക്കുമ്പോൾ ശ്രുതി പിന്നാലെ ചെന്നിട്ട് എന്നാലും ശ്രുതി ഒന്ന് പറയാൻ പറഞ്ഞു. അത് പിന്നെ ആകെ ഒരു 15 കാർ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. 15 കാറോ? സത്യമാണോ സുധി? ആ ഗ്രേറ്റ് സുധി, ഗ്രേറ്റ്. എന്തായാലും സുധി പെട്ടെന്ന് തന്നെ സുധിയുടെ ടാലൻറ്റ് പ്രൂവ് ചെയ്തിട്ടുണ്ടല്ലോ. നല്ല അവസരമാണല്ലോ കിട്ടിയിരിക്കുന്നത്. പിന്നെ സുധിക്കേ സുധിയുടെ സാലറി കൂട്ടി ചോദിച്ചുകൂടെയെന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പം ഇനിയും സാലറി കൂട്ടി ചോദിക്കാനോ? ആ അതെ, കൂട്ടി ചോദിക്കണം. ഇത്രയും കാറൊക്കെ സുധി സെയിൽ ചെയ്തില്ലേന്ന് ചോദിച്ചു. ഞാൻ ജോലിക്ക് കയറിയിട്ട് അധികമൊന്നും ആയിട്ടില്ലല്ലോ ശ്രുതി, പിന്നെ ഞാൻ എങ്ങനെയാണ് ചോദിക്കുന്നത്? അതൊന്നുമല്ല, ശ്രുതി ഇത്രയും ടാലൻറ്റോടുകൂടി വർക്ക് ചെയ്യുമ്പോൾ സുധിക്ക് യോഗ്യമായിട്ടുള്ള തുക കിട്ടണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ഭാര്യ ഇങ്ങനെ പോയി എന്റെ കാര്യം കട്ട പുകയാവെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക, ഒരു നുണക്കൂടാരം തന്നെ ഉണ്ടാക്കുവാണ്. ആ ഞാൻ ആലോചിച്ച് നോക്കി അയാളോട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് പോയി. ശ്രുതി ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.